ഈശോമിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കാൽവരിയുടെ നെറുകയിൽ തൻ്റെ ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് കുരിശിൻ്റെ മാറിൽ അവൻ തലചായിച്ചു. ആ കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളന് തുറന്നു കൊടുത്തതോ പറുദീസായും. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ വ്യക്തിയും സ്വർഗത്തെ ആശ്രയിക്കേണ്ടത് വിശുദ്ധ കുരിശിനെയാണെന്നും വിശുദ്ധ കുരിശിലൂടെ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ രക്ഷ എന്നും ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് വരട്ടെ എന്നാണ് ഈശോനാഥൻ നമ്മോട് ആഹ്വാനം ചെയ്യുക. കുരിശെടുത്ത് നമ്മൾ യേശുവിനെ അനുഗമിക്കണം. നമ്മളൊക്കെ കേട്ടിരിക്കുന്ന ഒരു ബൈബിൾ ആനിമേഷൻ കഥയുണ്ടല്ലോ. ഒരാളൊരു വലിയ കുരിശും എടുത്തുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അയാളോടൊപ്പം കുറേ പേർ ഇപ്രകാരം ഇങ്ങനെ കുരിശെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ, ഈ കുരിശിന് വലിയ ഭാരവാ, ഇതിൻ്റെ നീളം ഒന്ന് അല്പം കുറച്ച് തരാവോ? അപ്പോൾ ദൈവം അയാളുടെ പ്രാർത്ഥന കേട്ടിട്ട് അയാളുടെ കുരിശിൻ്റെ നീളം അല്പം ഒന്ന് കുറച്ച് കൊടുത്തു. വീണ്ടും ഇയാൾ ഇവരുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാ കുരിശുമായിട്ട്. കുറേയും കൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും അയാൾ പ്രാർത്ഥിക്കുക, ദൈവമേ, ഇത് ചുമന്നു കൊണ്ടുപോകാനുള്ള ശേഷി എനിക്കില്ല, ഇതിൻ്റെ നീളം കുറച്ചൊന്ന് കുറച്ച് തരാവോ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ദൈവം വീണ്ടും അയാളുടെ പ്രാർത്ഥന കേട്ട് ആ കുരിശിൻ്റെ നീളം അല്പവും കൂടി കുറച്ചു കൊടുത്തു. അങ്ങനെ പല ആവർത്തി അദ്ദേഹം ദൈവത്തോടിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, കുരിശിൻ്റെ നീളം കുറച്ചു തരണേ. ആ പ്രാർത്ഥന കേട്ട് ദൈവം കുരിശിൻ്റെ നീളം ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരുന്നു. അവസാനം അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ മലയുടെ അടുത്തെത്തിയപ്പോൾ അപ്പുറത്തൊരു സ്വർഗവും അതിന് തൊട്ട് മുൻപിൽ ഒരു വലിയ ഗർത്തവും കണ്ടു, വലിയൊരു കുഴിയും കണ്ടു. കൂടെയുണ്ടായിരുന്ന എല്ലാവരും തങ്ങൾ ചുമന്നുകൊണ്ടുവന്ന കുരിശ് ആ ഗർത്തത്തിൻ്റെ നടുവേ വെച്ച് സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇയാൾക്ക് മാത്രം വലിയ സങ്കടം, എന്താണ്? ആ ഗർത്തം കടക്കാൻ ആ കുരിശിന് നീളമില്ല. അദ്ദേഹം വീണ്ടും ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്കും ആ ഗർത്തം കടന്ന് സ്വർഗത്തിലേക്ക് എത്തണം, നീ അതിനൊന്ന് സഹായിക്കാവോ? അപ്പോ ദൈവം ഇപ്രകാരം മറുപടി പറഞ്ഞു, നിന്റെ ജീവിതത്തിൻ്റെ കുരിശുകളും പ്രതിസന്ധികളും ഏറ്റെടുക്കുവാൻ മാത്രമുള്ള വലിയൊരു നീളമാണ് ഞാൻ നിനക്ക് നൽകിയത്. ആ ഒരു കുരിശാ നിന്റെ ജീവിതത്തിൽ നൽകിയത്. പക്ഷേ നീ ആ കുരിശ് ചുമക്കുവാൻ ഭാരമാണെന്ന് പറഞ്ഞ് എന്നോട് പ്രാർത്ഥിച്ചു. ആ കുരിശ് വഹിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടിയല്ല, ആ കുരിശിൻ്റെ നീളം കുറച്ചു തരണമേ എന്നാ നീ പ്രാർത്ഥിച്ചേ. അതുകൊണ്ട് നിനക്ക് ഈ ഗർത്തം കടന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റത്തില്ല. നീ അതിനു പകരം ഈ കുരിശ് ചുമക്കാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ കൂടെ ഉണ്ടായിരുന്നവരെ പോലെ നിനക്കും സ്വർഗത്തിലേക്ക് കയറാമായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, കുരിശ് വഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിലുണ്ടാകുന്ന കുരിശുകൾ, സഹനങ്ങൾ, പ്രതിസന്ധികളൊക്കെ കുറച്ചു തരണമേ എന്നല്ല, അത് വഹിക്കുവാനുള്ള, അത് സഹിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നുള്ള വലിയ ഒരു ആഹ്വാനം ഈ കഥയിലൂടെ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനത്തിലും മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം തിരുവചനത്തിലുമൊക്കെയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ക്രിസ്തുനാഥൻ പറയുന്നത്. അതിന് വലിയ ഒരർത്ഥമുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലും ചെറിയ ചെറിയ സഹനങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, കടബാധ്യതകളൊക്കെ വരുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഓടി വന്ന് പരാതിപ്പെടുകയല്ല വേണ്ടത്. ഈശോയെ, ഈ സഹനം, ഈ പ്രതിസന്ധി ഏറ്റെടുക്കാനുള്ള കരുത്ത് എൻ്റെ കുടുംബത്തിനും എൻ്റെ വ്യക്തി ജീവിതത്തിലും എനിക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ നടത്തേണ്ടത്. അവിടെ ഈശോ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ രക്ഷയുണ്ടാകും, ഉയർപ്പുണ്ടാകും. നിന്റെ ജീവിതത്തിൻ്റെ കുരിശാണ് നമ്മളെ ഉയർപ്പിലേക്ക്, രക്ഷയിലേക്ക് നയിക്കുന്നത് എന്ന്. ഈശോയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? 33 വർഷക്കാലം ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചു. 30 വർഷത്തെ പരസ്യ ജീവിതത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ 3 വർഷത്തെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് 30 വർഷമായി അവൻ തെരഞ്ഞെടുത്തു അല്ലേ? അവൻ അപ്രകാരം ജീവിച്ചു. അവിടെയൊക്കെ അവന് ലഭിച്ചത് ഓശാന വീഥിയിലെ ജൈവിളികൾ മാത്രമല്ല. എന്തായിരുന്നു? കാൽവരിയുടെ നെറുകയിൽ അവൻ കുരിശിലേക്ക് ഏറുമ്പോൾ അവഹേളനകളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ആട്ടലുകളും ഒക്കെ അവൻ്റെ ജീവിതത്തിലും ഉണ്ടായത്. അവൻ അറിയാമായിരുന്നു ആ വേദനയും ആ പ്രതിസന്ധിയും ഒക്കെ കടന്നുകൊണ്ട്, ഇത് സഹനത്തിൻ്റെ വേളം മറികടന്നുകൊണ്ട് ഒരു ഉയർപ്പ് ഉണ്ട് എന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ സ്വയം കുരിശിൽ മരിച്ചത്. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൻ്റെ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ തളരാതെ വിശ്വാസപൂർവ്വം ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കുരിശുകൾ, സഹനങ്ങൾ സന്തോഷത്തോടെ സഹിക്കാൻ എന്നെ ശക്തനാക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ബോബി ജോസ് കട്ടിക്കാടച്ചനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു കപ്പൂച്ചിൻ വൈദികനാണ്. അദ്ദേഹം തൻ്റെ ഒരു പുസ്തകത്തിൽ, വാതിൽ എന്നൊരു പുസ്തകത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു സെൻറ്റൻസ് ഇപ്രകാരമാണ്: എനിക്ക് അഭിമുഖീകരിക്കാനാവാത്ത ഒരു സങ്കടത്തിലൂടെയോ എനിക്ക് അതിജീവിക്കാനാവാത്ത ഒരു പ്രലോഭനത്തിലൂടെയോ ദൈവം എന്നെ കടത്തിവിടുന്നില്ല. എനിക്ക് അതിജീവിക്കാനാവാത്ത ഒരു സങ്കടത്തിലൂടെയോ എനിക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു പ്രലോഭനത്തിലൂടെയോ ദൈവം നമ്മളെ കടത്തിവിടുന്നില്ല. അതെല്ലാം ഈശോ നമുക്ക് നൽകുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള വലിയ സന്ദേശവും ആ വലിയൊരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിലും ഈശോ ധാരാളം ദൈവിക കൃപകൾ ഒഴുക്കുമെന്നുള്ളതാണ്. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ നമുക്കൊക്കെ പല കുരിശുകളാണുള്ളത്, അല്ലേ? എല്ലാവർക്കും പല കുരിശുകളാണ് നമുക്കുള്ളത്. എനിക്കറിയാം, 40 വർഷക്കാലം തളർവാദം വന്ന് കഴിഞ്ഞ ഭർത്താവിനെ നോക്കുന്ന, സന്തോഷപൂർവ്വം നോക്കുന്ന ഒരു ഭാര്യയെ എനിക്കറിയാം. ജനിച്ച നാൾ മുതൽ കിടപ്പിലായ ഒരു കുട്ടി, എൻ്റെ മമ്മിയുടെ അനിയത്തി, അവൾക്ക് ആ മമ്മിയുടെ അനിയത്തിക്ക് ജനിച്ച നാൾ മുതൽ ആ കുട്ടിക്ക് കട്ടിൽ കിടക്കും മാത്രമേ ഉള്ളൂ. അതായത് എണീക്കൊന്നുമില്ല, വളർച്ചയില്ല. 18 വർഷക്കാലം ആ മോനെ ഈ മമ്മിയുടെ അനിയത്തി നോക്കി എന്നുള്ളതാണ്, സന്തോഷത്തോടെ നോക്കി എന്നുള്ളതാണ്. അപ്രകാരം വലിയ സഹനങ്ങളും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, അല്ലേ? കുടിയന്മാരായിട്ടുള്ള, അല്ലേ, ഭർത്താക്കന്മാരും, അല്ലേ, ഭാര്യമാരൊക്കെ, അല്ലേ, പറഞ്ഞാൽ കേൾക്കാത്തതും വഴക്കിടുന്നതുമായിട്ടുള്ള ഭാര്യമാരൊക്കെ ഉണ്ടാകാം. തീർച്ചയായിട്ടും അതൊക്കെ വലിയ കുരിശുകളാണെന്ന് നമ്മൾ കരുതാതെ അതിനെയൊക്കെ സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ദൈവമേ കരുണയായിരിക്കണേ എന്ന പ്രാർത്ഥനയോടെ വിശ്വാസപൂർവ്വം നമ്മൾ പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ രക്ഷയായിട്ട് മാറുമെന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ സഹനങ്ങളിൽ നിന്ന് കാനാൻ ദേശം ലക്ഷ്യം വെച്ച് നീങ്ങിയ ഒരു ഇസ്രായേൽ ജനത്തെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ മുന്നിൽ ചെങ്കടലും പുറകിൽ ഫറവോയുടെ സൈന്യവും വരുന്നത് കാണുമ്പോൾ ജനം പറഞ്ഞു, ഇത് വലിയ പ്രതിസന്ധിയും വലിയ വേദനയുമാണ് എന്ന് മോശയോട് പറഞ്ഞപ്പോൾ ചരിത്രത്തിൽ അന്ന് വരെ നടക്കാത്ത വലിയൊരു സംഭവം അവിടെ നടക്കുകയാണ്. എന്താണ്? അവിടെ മോശ അവിടെ വടി മുമ്പിലേക്ക് ഉയർത്തി മാറിയപ്പോൾ അവിടെ ചെങ്കടൽ രണ്ടായി മാറി അവർ രക്ഷപ്പെടുകയാണ്, അല്ലേ? ജനം പറഞ്ഞു അത് വലിയ പ്രതിസന്ധിയാണ്, അല്ലേ? മുമ്പിൽ ചെങ്കടലാണ്, പിറകിൽ ഫറവോയുടെ സൈന്യമാണെന്ന് പറഞ്ഞ് പ്രതിസന്ധിയാണെന്ന് പറഞ്ഞിടത്ത് മോശ വടി മുമ്പിലേക്ക് ഉയർത്തിയപ്പോൾ ആ ചെങ്കടൽ രണ്ടായിട്ട് മാറുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയും ജീവിതത്തിൻ്റെ സഹനങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഈ മോശയെ പോലെ ദൈവസന്നിധിയിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുവാനും വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിലും അത് വലിയ രക്ഷയായിട്ട് മാറും. ജീവിതത്തിൻ്റെ സഹനങ്ങൾ രക്ഷയുടെ അടയാളമാണെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് മുന്നേറാം. അപ്രകാരം ഈശോയിൽ യഥാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ദൈവകരുണയിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങാം. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടട്ടെ. വേദനകൾ, പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ വിശ്വാസത്തോടെ അത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി ഈ പരിശുദ്ധ കുർബാനയിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.